നമസ്കാരം. എന്താണ് വെരിക്കോസിറ്റി, എങ്ങനെ നമുക്കതിൻ്റെ സ്റ്റാർട്ടിംഗ് സ്റ്റേജിൽ മാനേജ് ചെയ്യാം എന്നുള്ളത് നമുക്കിന്ന് ഡിസ്കസ് ചെയ്യാം. രക്തക്കുഴലുകളിൽ കാണുന്ന വാൽവുകളുടെ തകരാറ് മൂലം അതിൻ്റെ ഇലാസ്റ്റിസിറ്റി നഷ്ടമാകുന്നതാണ് വെരിക്കോസിറ്റിയിലേക്ക് ലീഡ് ചെയ്യുന്നത്. ഇതിലൂടെ കാലുകളിലേക്ക് ഒഴുകിയെത്തുന്ന രക്തത്തിന് അതിൻ്റെ ബാക്ക് ഫ്ലോ തടസ്സമാവുകയും രക്തം കാലുകളിൽ കെട്ടിക്കിടക്കുന്നതിന് ഇത് കാരണമാവുകയും ചെയ്യുന്നു. സ്റ്റാർട്ടിംഗ് സ്റ്റേജിൽ നമുക്ക് ഈ വെരിക്കോസിറ്റിനെ എങ്ങനെ മാനേജ് ചെയ്യാം എന്നുള്ളത് നോക്കാം. സ്ട്രെങ്തനിങ് ഓയിലുകൾ അല്ലെങ്കിൽ ആയുർവേദത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞ ബ്രഹ്മണ തൈലങ്ങൾ, ക്ഷീരബല, മഹാവാഷ തൈലം മുതലായ തൈലങ്ങൾ ഉപയോഗിച്ച് അപ്വേർഡ് മസാജ് നമ്മൾ കാലുകളിൽ താഴെ നിന്ന് മുകളിലേക്ക് മസാജ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതിലൂടെ blood back to heart flow ചെയ്യുകയും വെരിക്കോസിറ്റി കൂടാതിരിക്കാൻ ഇത് സഹായിക്കുകയും ചെയ്യുന്നു. ഒരുപാട് സമയം നിന്ന് ജോലി ചെയ്യുന്നവരാണെങ്കിൽ കാലുകൾക്ക് ഇടയ്ക്കൊരു വിശ്രമം കൊടുക്കാനും കാലൊരു ഹൈറ്റിൽ പൊക്കി വയ്ക്കാനും ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. Thank.